ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർഡ്ബോർഡ് ബോക്സ് കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു മീൻ ടാങ്ക് ഉണ്ടാക്കാം എന്നാണ്. അതായത് നമ്മൾ കാർഡ്ബോർഡ് ബോക്സിൽ എങ്ങനെ മീൻ വളർത്താം എന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കിപ്പോൾ അറിയാം, ഫ്രിഡ്ജ് ബോക്സിനൊക്കെ ഇപ്പം വില കൂടി കൂടി വരികയാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരുവിധം വാങ്ങാൻ കഴിയും. പക്ഷെ നമ്മൾ ഈ കൊച്ചുകുട്ടികൾക്കൊക്കെ അത്രയും വില കൊടുത്ത് വാങ്ങാനൊന്നും കഴിയില്ല ആ ഫ്രിഡ്ജ് ബോക്സൊക്കെ. അപ്പം അവർക്ക് വേണ്ടി ചെറിയൊരു ഐഡിയയും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാർഡ്ബോർഡ് ബോക്സിൽ എങ്ങനെ ടാങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. അപ്പം ഇതാണ് നമ്മൾ കാർഡ്ബോർഡ് ബോക്സ്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇത്രയും ഹൈറ്റൊന്നും വേണ്ട, ഏകദേശം പാതി മതിയാവും. നമുക്ക് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാർട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഈ പാർട്ടിനെയാണ് ടാങ്കാക്കി എടുക്കുന്നത്. അടുത്ത നമുക്ക് ആവശ്യം ഇതേപോലത്തെ പ്ലാസ്റ്റിക് ഷീറ്റാണ് ആവശ്യം. നമ്മളെ കടയിലൊക്കെ കിലോ കണക്ക് വാങ്ങാൻ കിട്ടും. നമുക്ക് ഏകദേശം ഒരു 50 രൂപയ്ക്കകത്ത് ആവേ ഉള്ളൂ വില. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരു അര കിലോയ്ക്കകത്ത് മതിയാവും. നമുക്കത് കൊച്ചു കാർഡ്ബോർഡൊക്കെ കവറാവാൻ ഏകദേശം അര കിലോയൊക്കെ മതിയാവും. കൂടുതൽ ബലത്തിന് വേണ്ടി നമ്മൾ ഇതേപോലത്തെ പ്ലാസ്റ്റിക് ചരട് വെച്ച് നല്ല ടൈറ്റിൽ നാല് സൈഡ് ചുറ്റേണ്ടതാണ്. അതേപോലെ ടൈറ്റാക്കി കെട്ടാം. മുകളിലും താഴെ നമുക്കിതുപോലെ കെട്ടണം. ഇനി നമുക്ക് ഇവിടെയും കെട്ടണം. നല്ല നല്ല ടൈറ്റാക്കി കെട്ടണം. മുകളിലും താഴെയും നല്ലോണം ടൈറ്റാക്കണം. അടുത്തിനി ഇത് വേണമെങ്കിൽ വെച്ചാൽ മതി. ഇത് ചെറിയ തടി കഷ്ണമാണ്. നമ്മളെ വീട് പണികൾക്കൊക്കെ ഈ കതവും ജനലും ഒക്കെ വെക്കുമ്പോൾ അതിൽ കട്ട് ചെയ്യുന്ന ബാക്കി വരുന്ന പീസുകളാണ്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് വെച്ചെന്നേ ഉള്ളൂ. ഇതില്ലെങ്കിലും ആ പ്ലാസ്റ്റിക് ചരട് ടൈറ്റായിട്ട് കെട്ടിരുന്നാൽ മതി. വെള്ളം നമ്മൾ വെളിയിലോട്ട് ഇങ്ങനെ തള്ളൂല. അത് നാല് സൈഡും എല്ലാം ഈ രണ്ട് വശം ഇതാകുമ്പോൾ അല്പം ബലത്തിയിരിക്കും. ഇതില്ലാത്തവർ ഇതെല്ലാം കെട്ടി വെച്ചെന്നാലും മതി. ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ടാങ്ക്. നാല് വശവും നമ്മൾ ഇതേപോലെ തടിക്കഷ്ണം കൊണ്ട് സപ്പോർട്ട് വെച്ചിട്ടുണ്ട്. നാല് വശവും എല്ലാ സൈഡിലും ഇതേപോലെ വെച്ചിട്ടുണ്ട് സപ്പോർട്ടിന് വേണ്ടി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കവർ ചെയ്യുന്നതാണ്. അതിനാണ് ഇനി പ്ലാസ്റ്റിക് ഷീറ്റ് വേണം. ഇത് വെച്ച് നമ്മൾ കവർ ചെയ്യണം. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മാക്സിമം കവർ ചെയ്യണം. മാക്സിമം വളരെ നല്ല രീതിയിൽ ഇതിനെ ഫുള്ള് അടിഭാഗം വരെ ഉണ്ടെങ്കിൽ കവർ ചെയ്യാൻ നോക്കുക. ഇവിടെ ബാക്ക് ഭാഗം ആദ്യം നല്ലോണം കവർ ചെയ്യണം. എന്ന് വെച്ചാൽ ഈ വെള്ളം താഴെ വീഴുമ്പോൾ ഈ കാർഡ്ബോർഡ് നനഞ്ഞ് ചീത്തയാവാതിരിക്കാനാണ് ചെയ്യുന്നത്. ബാക്കി വന്ന പ്ലാസ്റ്റിക്കിനെ നമ്മളെടുത്ത് നല്ലപോലെ ഇതേപോലെ കവർ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെ കറക്റ്റ് രീതിയിൽ മടക്കി വെച്ച് നമുക്ക് ഇതുപോലെ ഏകദേശം ബാക്ക് ഭാഗം ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കവർ ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ അകഭാഗം നമ്മൾ നേരത്തെ കവർ ചെയ്തതിൻ്റെ അതുപോലെ പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്യണം. അകഭാഗം നേരത്തെ പോലെ എല്ലായിടത്തും കവർ ചെയ്യണം. നല്ലതുപോലെ എല്ലാ കോണുകളും കട്ടിലാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നേരത്തെ കയറ് പോലെ ഒരു ചുറ്റും ഒരു ചുറ്റ് കെട്ടണം. ആ ടാങ്ക് റെഡി ആയിരിക്കുന്നു. ഈ കാണുന്നതാണ് നമ്മൾ ടാങ്കിൻ്റെ പൂർണ്ണ പണിയും കഴിഞ്ഞിരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ടാങ്ക്. നമുക്ക് ചെറിയ സ്ഥലപരിമിതിയിൽ മീനെ വളർത്താൻ പറ്റിയൊരു ബെസ്റ്റ് ടാങ്കാണ്, കുറഞ്ഞ ചിലവിൽ. അതിൻ്റെ അടിഭാഗം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് വെള്ളം കയറാത്ത, കാർബൺ നനയാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് ഇതിൽ മീൻ, ഇതിൽ നമുക്ക് കുറച്ച് ഗപ്പികൾ നമുക്കുണ്ട്. അതിനെ ബ്രീഡ് ചെയ്തിച്ച് എടുക്കാനാണ് ഈ ടാങ്ക് ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. നമുക്കിനി അടുത്ത് കാണാം. അപ്പം നമ്മളെ കാർഡ്ബോർഡ് ബോക്സ് കൊണ്ടുള്ള ടാങ്ക് ശേഷം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൽ വെള്ളം നിറച്ച് മീനിടണം.
ഹാഫ് ബ്ലാക്ക് ഗപ്പി ഉണ്ട് നമ്മളതിലിടാൻ. അതിൽ കുറച്ച് പാല് ഇടണം വെള്ളത്തിൽ. അപ്പോൾ നമ്മളെ ഗപ്പി ടാങ്ക് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കാണാം. ഞാൻ ഈ ഹാഫ് ബ്ലാക്ക് ഗപ്പീസ് ഇടാൻ വേണ്ടിയാണ് ഈ ടാങ്ക് ഉണ്ടാക്കിയത്. ബ്രീഡാവാറായ പേരലാണിത്. ഫ്രണ്ട്സ്, നമ്മൾ ഗപ്പി ടാങ്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇതേപോലെ ആർക്കും വേണോ ചെയ്ത് നോക്കാനുള്ളതാണ്. വളരെ ലാഭമാണ്, കുറഞ്ഞ ചിലവിൽ തന്നെ ചെയ്യാൻ കഴിയും. ഇതുപോലുള്ള ഐഡിയാസും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. എനിക്ക് കഴിയുന്നപോലെ ഞാൻ ചെയ്ത് നോക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. ബായ്.